ADM Naveen ബാബുമായിട്ട് ബന്ധപ്പെട്ട കേസ് നമ്മൾ മുൻപും ചർച്ച ചെയ്തതാ.
അതെ,
പക്ഷേ ഇനിയൊരു തുടരന്വേഷണ സാധ്യതയ്ക്ക് ഒരു സാധ്യതയില്ല, അതായത് തുടരന്വേഷണം ഇല്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് കോടതി. നമ്മൾ മഞ്ജുഷ എന്ന് പറയുന്ന നവീൻ ബാബുവിന്റെ ഭാര്യ ഇതിന് ഹർജി കൊടുത്ത് നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അല്ലെങ്കിൽ ജനങ്ങൾ ആഗ്രഹിച്ച പോലൊരു നീതിയല്ല ഇതിൽ നടപ്പായിട്ടുള്ളത്. അതിനി കോടതി മാറാണ്, തലശ്ശേരി സെക്ഷൻ കോടതിയിലേക്ക് കേസ് മാറുകയാണ് ഇനി. അപ്പോൾ ഇതിലെ തലശ്ശേരി
തലശ്ശേരി ജില്ലാ കോടതിയിലേക്കല്ലേ പോണേ ഇനി? ഇനി പോണത്. ഇപ്പോൾ കേസ് ഉണ്ടായിരുന്നത് സെഷൻസ് കോടതിയിലായിരുന്നു.
കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹർജി കൊടുത്തിരുന്നത്.
കോടതി. അതെ, അതിൻ്റെ വിധി ഇന്നാണ് പറഞ്ഞത്.
അതിനി തുടർവാദവുമായിട്ട് സെക്ഷൻ കോടതിയിലേക്ക് പോവാണ് തലശ്ശേരി.
പോവാണ്.
അങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതില് പക്ഷാഭേദം കാണിച്ചു എന്നുള്ളൊരു ആരോപണം നിലവിൽ ആദ്യമേ ഉണ്ട്.
തീർച്ചയായിട്ടും
അത് ഏത് അർത്ഥത്തിലാണ് പറയേണ്ടതെന്ന് അറിയില്ല. അത് നമ്മൾ ബഹുമാനിക്കേണ്ട മൃതദേഹത്തിനോട് പോലും അത് കാണിക്കേണ്ടേ. അപ്പൊ വീണ്ടും നിയമത്തിന്റെ കുരുക്കുകളും വീഴുന്നത് നവീൻ ബാബുവിന്റെയും കുടുംബത്തിന്റെയും നേരെ തന്നെയാണ്.
തീർച്ചയായിട്ടും
അതാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കോടതി മാറുന്നു, കേസ് മാറുന്നു, തുടരന്വേഷണ സാധ്യത പോലും ഇനിയില്ല. പ്രതികളുടെ ഫോൺ പോലും പരിശോധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം അവർ സേഫാക്കാൻ നോക്കി അത്രത്തോളം സേഫാക്കി, അത് വിജയം കാണുകയും ചെയ്യുന്നു.
പ്രതികളെ സേഫാക്കാൻ നോക്കി, പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരെ സേഫാക്കാൻ നോക്കി.
അതെ, സേഫാക്കാൻ തോന്നി.
അപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന അവരാവശ്യപ്പെട്ടത് എന്ന് വെച്ചാൽ പോലീസ് അന്വേഷണം പോലും നേരായ രീതിയിലല്ല നടന്നത് എന്നാണ് പറയുന്നത്. കാരണം അതിൽ നമ്മൾ തന്നെ ഏതാണ്ട് ഒരു 100 വീഡിയോയെങ്കിലും.
അത് ഈ ഒരു ഹർജി ഉണ്ടല്ലോ ചേട്ടാ തുടരന്വേഷണത്തിന് വേണ്ടി, അത് തള്ളാൻ പോലീസും മുൻകൈ എടുത്തു എന്നുള്ളത് നമ്മൾ പറയും. പോലീസും റിപ്പോർട്ട് കൊടുക്കുക, അവരുടെ അന്വേഷണമാണ് അത്.
അതെ,
അതിലൊരു വീഴ്ച പറ്റിയെന്ന് അവർ സമ്മതിക്കുമോ?
സമ്മതിക്കില്ല. സോ പോലീസും സമ്മതിക്കില്ല, സർക്കാരും സമ്മതിക്കുന്നില്ല.
അതെ,
അപ്പോൾ സർക്കാരും പോലീസും സമ്മതിക്കാതെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് കോടതി കൊടുക്കുന്ന റിപ്പോർട്ടിന്മേലെ കോടതിക്ക് വിധി പറയാൻ കഴിയുള്ളൂ.
കോടതി നമുക്ക് നിയമപരമായിട്ട് കുറ്റം പറയാൻ പാടില്ല. ഇപ്പം രണ്ട് പക്ഷവും കേട്ടിട്ടാണ് കോടതി ഒരു കാര്യം തീരുമാനിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിയമത്തിനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ നമുക്ക് ജനങ്ങൾക്ക് കുറവാണ്. ഭരണഘടന അനുസരിച്ചാണ് അത് മുന്നോട്ട് പോവുക. ഇത് അന്വേഷിച്ചവർ ഞങ്ങൾ തെളിയിച്ചു, ഞങ്ങൾ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ അത് പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തെളിവുകളാണ് കോടതിക്ക് വേണ്ടത്.
അല്ല, ഇതിൽ കുറ്റാരോപിതരായിട്ട് പറയപ്പെടുന്ന ആൾക്കാരായിട്ട് ഈ സമൂഹം പറയുന്ന ഒന്ന് കളക്ടർ, രണ്ട് പ്രശാന്തൻ എന്ന് പറയുന്ന അവരുടെ PP ദിവ്യയുടെ ബിസിനസ് ബിനാമി, PP ദിവ്യയുടെ ഭർത്താവ്, PP ദിവ്യ, ഇങ്ങനെ ഇവരെല്ലാം തന്നെ ഉൾപ്പെട്ട ഒരു സംഘാംഗങ്ങളാണ്. ഇത് നമുക്ക് തോന്നുന്നത് ഈ സർക്കാർ ഇരിക്കുന്നിടത്തോളം കാലം ഈ കേസിൽ ഒരു നീതിയും ഇവർക്ക് കിട്ടത്തില്ല.
അല്ലാതെ ഇപ്പോ CBI അന്വേഷണവും മറ്റുമായിട്ട് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ കയറിയൊരു കാലമുണ്ട്
തീർച്ചയായിട്ടും സുപ്രീം കോടതി പോയിട്ട് പോലും ഈ കേസ് അവർ പിന്നെ CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞ് എന്ന് തള്ളിയാണ് ചെയ്തത്.
എന്ന് പറയുന്നു. അപ്പൊ എത്രത്തോളം നീതികേടായിരിക്കാം ആ ഭാര്യ ഇപ്പോഴും മക്കളും ഫേസ് ചെയ്യേണ്ടി വരുന്നത് എന്ന് ചിന്തിക്കേണ്ടേ?
തീർച്ചയായിട്ടും നീതി
ഒരു സാധാരണക്കാരൻ എന്ന നിലയിലാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മള് ഇപ്പൊ നവീൻ ബാബുവിന്റെ, അതെ, എൻ്റെ ഭർത്താവ് കൈക്കൂലിക്കാരനല്ല എന്ന് തെളിയിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് സത്യസന്ധമായാണ് ജോലി എടുത്തത് എന്ന് കാണിക്കാൻ വേണ്ടി ഒരു ഭാര്യ നടത്തുന്ന പോരാട്ടമാണ്, ഒരു മക്കൾ നടത്തുന്ന പോരാട്ടമാണ്.
നമുക്ക് കിട്ടേണ്ട നീതി ലഭ്യത അല്ലെ, നീതി കോടതിയിൽ നിന്ന് കിട്ടേണ്ട നീതി ലഭ്യത. തീർച്ചയായിട്ടും
ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കാൻ ജനങ്ങൾക്ക് പറ്റില്ല.
ഇല്ല. ഈ പ്രതികളെ ഒരു സംരക്ഷിത കവചത്തിനകത്താണ് ആക്കിയിരിക്കുന്നത്. അത് സർക്കാർ തന്നെയാണോ ഈ കാര്യം ഇത് ഏർപ്പെടുത്തിയതെന്ന് സംശയിക്കേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ PP ദിവ്യയെ തുടക്കം മുതൽ PP ദിവ്യ മാത്രമാണ് ഇതിനകത്ത് കുറ്റക്കാരി എന്ന രീതിയിലാണ്. കാര്യം ഇത് ഒന്ന് ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വ്യഗ്രത, രണ്ട് PP ദിവ്യ മാത്രമാണ് ഈ കേസിലെ പ്രതി എന്ന് പറയുന്നത്. നമുക്കിവിടെ നമ്മൾ പിന്നെ പുറത്തു നിൽക്കുന്ന ഒരു പബ്ലിക് എന്ന രീതിയിൽ നമ്മൾ ഈ വിഷയങ്ങൾ പല ആവർത്തി സംസാരിച്ച് കഴിഞ്ഞ വിഷയമാണ്.
ക്രൈം പോലും.
ക്രൈം നമ്മൾ അതിനകത്ത് ക്രൈം സ്റ്റോറിയിൽ നമ്മൾ ഇതിനെ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു, അല്ലാതെ നമ്മൾ മറ്റു ചാനലുകളിൽ സംസാരിച്ചു. നമുക്ക് തന്നെ ഒരു 10ഓളം പേരെ പ്രതികളായിട്ട് നമ്മൾ സംശയം തോന്നി, നമുക്ക് സംശയം തോന്നിയ ആൾക്കാർ ഇതിനകത്തുണ്ട്. അവരാരും തന്നെ വെളിച്ചത്തേ ഇല്ല. ഈ പറയുന്ന പ്രാഥമികമായി ഇത് പുറത്തു നിന്ന് ഉള്ള ഒരു ഈ പറയുന്ന വ്യക്തി അല്ലാതെ മറ്റൊരു വ്യക്തിയുടെ കേസാണ് എന്നുണ്ടെങ്കിൽ പോലീസ് എത്ര അന്വേഷണ കുശലത ഈ കാര്യത്തിൽ കാണിച്ചേനെ. കാര്യം ഈ കേസ് നടക്കുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചൊരു മോഷണ കേസ്, കണ്ണൂർ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു മോഷണ കേസ് CCTV ദൃശ്യത്തിൻ്റെ മുമ്പിൽ ആ കള്ളനെ പിടിച്ചൊരു കഥയുണ്ട്. അതായത് ഈ കേസ് നടക്കുന്ന സമയത്ത് നമ്മളിവിടെ കേരള പോലീസ് മോശമെന്നല്ല പറയുന്നത്. കേരള പോലീസ് സർക്കാർ മുഖ്യമന്ത്രി ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിർദ്ദേശത്തിനനുസരിച്ചല്ലാതെ അവർക്ക് നീങ്ങാൻ കഴിയില്ല. അതാണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. കാര്യം ഈ കേസ് അന്വേഷിച്ചിരിക്കുന്ന CI റാങ്കിലുള്ള അവർ നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുന്ന SIT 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 എന്ന് പറയും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സാർ, താങ്കൾ ഈ SIT SIT എന്ന് പറയുന്നത് കണ്ണൂർ തന്നെയുള്ള നിങ്ങളെ പാദസേവ ചെയ്യുന്ന ആൾക്കാരാണ് SIT എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്നെന്നുള്ളത് നമ്മുടെ മലയാളികൾക്ക് അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാവുന്നുള്ളതാണ്. ഈ കേസിൽ പ്രാഥമികമായി ഇപ്പോൾ ഒന്ന് ആ മൃതദേഹത്തോട് പോലും വല്ലാത്ത അനാദരവാണ് കാണിച്ചത്.
അതെ,
കാര്യം ഒരു മരണം സംഭവിച്ച ആ മൃതശരീരത്തിന്റെ ഫസ്റ്റ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കാൻ പോലീസ് മണിക്കൂറുകൾ കഴിഞ്ഞാണ് അവിടെ എത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തുടക്കം മുതൽ തന്നെ പോലീസ് വിധി എഴുതുകയാണ്, ഇത് ആത്മഹത്യയാണ്, ഇത് ആത്മഹത്യയാണ്, ഇത് ആത്മഹത്യയാണ്. കാര്യം പോലീസിനെ സംബന്ധിച്ച് കറപ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നിരവധി ഈ മേഖലയിലുണ്ട്, അല്ലാത്തവരുമുണ്ട്. അപ്പോൾ ഒരു കൊലപാതകത്തിനെ ആത്മഹത്യയാക്കി തീർക്കാനായിട്ട് വളരെ ടാലന്റഡ് ആയിട്ട്, അതിനെ ടാലന്റ് കഴിവെന്നല്ല പറയുക, അങ്ങനത്തെ കുതന്ത്രം അറിയാവുന്നുള്ള നിരവധി പോലീസുകാർ നമ്മുടെ കേരള പോലീസിലുണ്ട്.
കുതന്ത്രം.
അപ്പോൾ അങ്ങനെയാണ് ഈ കേസ് അങ്ങനെ തന്നെ തുടക്കം മുതൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ശരി ആവട്ടെ, തുടക്കം മുതൽ അങ്ങനെ പറയുകയാണെങ്കിലും ആ കുടുംബത്തിന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അന്വേഷണം ഒരിക്കൽ കൂടെ നടത്തുന്നതിനെ കുറിച്ച് എന്തുകൊണ്ട് സർക്കാരിന് ചിന്തിച്ചുകൂടാ?
സർക്കാർ അത് ചിന്തിക്കില്ല. അത് ഏക പ്രതി എന്ന് പറഞ്ഞ് മുദ്ര കുത്തപ്പെട്ടിട്ടുള്ളത് PP ദിവ്യയാണ്.
കാര്യം അവർക്ക് അത്രയും പ്രിയപ്പെട്ട ആളാണ് PP ദിവ്യയാണ്. അതെ, അപ്പോൾ PP ദിവ്യയെ വെള്ളപൂശിയാൽ PP ദിവ്യ അടുത്ത അവരുടെ രാഷ്ട്രീയ ഭാവിയാണ് ഈ CPM എന്ന് പറയുന്ന
ചിലപ്പോ അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയായേക്കാം.
ആയേക്കാം. അപ്പോൾ അങ്ങനെ ഒരു കേസും കോടതിയും ഒക്കെ നിൽക്കുന്ന സമയത്ത്
ഒരു അഭിമാനമാണ് അവരെ സംബന്ധിച്ചിട്ടില്ല, രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ചേട്ടാ എത്ര കേസുണ്ട്, അതാണ് അഭിമാനം.
അതാണ് അവരുടെ അഭിമാനം തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഇത്രയും നോക്കുന്നുള്ളൂ. ഒന്ന്, ആ മൃതദേഹത്തുള്ള അനാദരവെന്ന് പറഞ്ഞു ഈ പറയുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തോന്ന് പോലും നമുക്കറിയില്ല, അല്ലേ? ഈ മൃതദേഹം
വേണ്ട രീതിയിൽ അത് പരിശോധിച്ചോ, അതെല്ലാം നോക്കുന്നതും കാവൽ നിൽക്കുന്നതുമെല്ലാം ഇവരൊക്കെ തന്നെയാണ്.
അതെ, ഒന്ന് ഈ PP ദിവ്യയുടെ അനധികൃത സമ്പാദ്യത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണമെന്ന് പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ യുവ നേതാവ് കൊടുത്ത പരാതിയിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന ആ പരാതി കൊടുത്തിട്ട് ആ പരാതിയിൽ ആ ചെറുപ്പക്കാരനായ നേതാവിനെ വിളിച്ചിട്ട് എന്താണ് നിങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനം എന്ന് പോലും ചോദിച്ചിട്ടില്ല. വിജിലൻസ് അന്വേഷണം മാസങ്ങളായി.
മാസങ്ങളായില്ലേ
എന്നിട്ട് അതിലിപ്പോൾ ഇന്നലെ വന്നിരിക്കുന്ന കോടതി വിധി സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നു, ഇതിന്മേൽ അന്വേഷണം നടത്തേണ്ട ആവശ്യമുണ്ടോ? ഈ കേസിന്റെ അന്വേഷണം ഏൽപ്പിച്ചിരുന്ന യതീഷ് ചന്ദ്ര എന്ന് പറഞ്ഞ പോലീസ് ഓഫീസർ അറിയാമല്ലോ, യതീഷ് ചന്ദ്രയെ എന്ത് ചെയ്തവര്? അദ്ദേഹത്തിനെ അവിടുന്ന് സ്ഥലം മാറ്റി, അല്ലേ? അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. യതീഷ് ചന്ദ്രയാണ്, യതീഷ് ഗുപ്തയാണ്, യതീഷ് ഗുപ്ത, അതെ, യതീഷ് ഗുപ്ത എന്ന പോലീസ് ഓഫീസറെ, IPS police ഓഫീസറെ അദ്ദേഹത്തിനെ അവിടുന്ന് മാറ്റി, ആ അന്വേഷണത്തിൽ നിന്ന് മാറ്റി. ആരെ രക്ഷിക്കാൻ? PP ദിവ്യയെ രക്ഷിക്കാൻ. അപ്പം നമുക്കിവിടെ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, കോടതിയോടുള്ള സർവ്വ ബഹുമാനത്തോടും തന്നെ നമ്മൾ സംസാരിക്കുന്നത്. നീതി തേടി ഒരു കുടുംബം, അതും ഒരു വിധവ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇനി സുപ്രീം കോടതിയിൽ പോയി, അവിടെ നിന്നും പോയി CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞു. ഇതൊന്ന് പുനരന്വേഷണത്തിനുള്ള വാതിൽ തേടി പോകുമ്പോൾ അവിടെയും നീതി നിഷേധിക്കുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട് എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. കേരള സമൂഹത്തിന് വല്ലാത്ത സങ്കടമുണ്ട്. അവരുടെ വേദനയാണ് ഇന്നെങ്കിൽ നാളെ നമുക്കിത് സംഭവിച്ചുകൂടായികയില്ല. കാര്യം അങ്ങനെയാണ്.
ആരോപണങ്ങൾ തെറ്റാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നടക്കുന്നത്.
തീർച്ചയായിട്ടും. അതായത് അന്വേഷണത്തിൻ്റെ സർവ്വ മേഖലയിലും വല്ലാത്ത ഒരുപാട് പഴുതുകൾ, ഈ പറയുന്ന കുറ്റാരോപിതർക്ക് രക്ഷപ്പെടാൻ ഉള്ള പഴുതുകൾ. എന്തുകൊണ്ട് പ്രശാന്തനെ ഇതുവരെ പ്രതി പോലും ചേർത്തിട്ടില്ല? എന്തുകൊണ്ട് പ്രശാന്തനെ ഇവർ പ്രതി ചേർത്തില്ല? ഇങ്ങനെയൊക്കെയുള്ള നൂറ് നൂറ് ചോദ്യങ്ങളുണ്ട്. CCTV ദൃശ്യങ്ങൾ എടുത്തിട്ടില്ല. പ്രാഥമികമായി എടുക്കേണ്ട ഫോൺ വിവരങ്ങൾ, ഫോൺ കോൾസിൻ്റെ വിവരങ്ങൾ പോലും കിട്ടിയിട്ടില്ല. എന്തിനെ ഇപ്പോൾ അവസാനം കളക്ടർ എന്തുമാത്രം വെള്ളപൂശാൻ, കളക്ടറെ എന്തുമാത്രം വെള്ളപൂശാൻ ശ്രമിച്ചോ ആ കള്ളത്തരങ്ങളൊക്കെ തന്നെ കളക്ടർ കൊടുത്ത റിപ്പോർട്ടിൽ വരെ ഉണ്ടായിരുന്നു. ഏതായാലും വളരെ സങ്കടത്തോടെ തന്നെയാണ് നമ്മൾ കോടതിയെ സർവ്വ ബഹുമാനത്തോടും തന്നെ പറയുന്ന നീതി, ആ കുടുംബത്തിന്റെ നീതി,
അല്ല, ഹർജി കൊടുത്ത പോലീസുകാരും സർക്കാരും ഒക്കെ ഒന്ന്
അതെ, ഒക്കെ ഒത്തുകളിച്ച് വല്ലാതെ അതെ, നിയമത്തിന്റെ കണ്ണിൽ നിയമത്തെ തെറ്റിദ്ധരിപ്പിച്ചുവോ എന്ന ഒരു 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 തോന്നലാണ് നമുക്ക് ഉണ്ടാകുന്നത്.
നിയമത്തിന്റെ കണ്ണിൽ പൊടിയിട്ടു.